സോഷ്യോളജി ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഹ്യൂമാനിറ്റീസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കാനും വളരെ രസകരമായിട്ട് പഠിക്കാനും സാധിക്കുന്ന ഒരു വിഷയമാണ് സോഷ്യോളജി. പണ്ട് പണ്ട്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് ഒരു തറവാടുണ്ടായിരുന്നു. ആ തറവാട്ടിൽ കുറേ അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു തറവാട്ടിലും ഒരു കാരണവനുണ്ടാവും. അപ്പോൾ ഈ തറവാട്ടിലും ഒരു കാരണവനുണ്ടായിരുന്നു. ആ തറവാട്ടിലേക്ക് പുതുതായി ഒരു കുട്ടി വന്നു. ആ തറവാടിൻ്റെ പേര് ശാസ്ത്ര കുടുംബം എന്നായിരുന്നു. അപ്പോൾ ശാസ്ത്ര കുടുംബത്തിലേക്ക് പുതുതായി ഒരു കുട്ടി എത്തി. ആ കുട്ടിയുടെ പേരാണ് സോഷ്യോളജി, സമൂഹശാസ്ത്രം. അപ്പോൾ ആ തറവാട്ടിൻ്റെ മുമ്പിൽ ആ കുട്ടി പകച്ചു നിന്നു. എന്നെ മറ്റ് ശാസ്ത്രങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഗേറ്റ് തള്ളി തുറന്ന് സോഷ്യോളജി അകത്ത് കയറാൻ നേരത്ത് അതിൻ്റെ അകത്ത് നിന്നൊരു ശബ്ദം കേട്ടു. ഉവ്വ, ഉവ്വ, ഉവ്വ. ഭൂഗോളത്തിൻ്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലാ. അത് മാത്തമാറ്റിക്സ് ആയിരുന്നു. അപ്പോൾ മാത്തമാറ്റിക്സിനെ നമ്മൾ വിളിക്കുന്നത് എല്ലാ ശാസ്ത്രങ്ങളുടെയും അമ്മ എന്ന് വിളിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ തറവാട്ടിൽ വേറെയും കുറേ അംഗങ്ങളുണ്ടായിരുന്നു. ഫിസിക്സ് ഉണ്ടായിരുന്നു, കെമിസ്ട്രി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബയോളജി ഉണ്ടായിരുന്നു, മറ്റ് സോഷ്യൽ സയൻസുകൾ നമ്മൾ പഠിക്കുന്ന പൊളിറ്റിക്കൽ സയൻസ്, ഹിസ്റ്ററി, എക്കണോമിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തറവാട്ടിലേക്കാണ് സോഷ്യോളജി കടന്നു ചെല്ലുന്നത്. അപ്പോൾ ആ കടന്നു ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഹിസ്റ്ററിയും എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസൊക്കെ ചോദിച്ചു. ആദ്യം ഹിസ്റ്ററിയാണ് ചോദിച്ചത്. ഹിസ്റ്ററി പറഞ്ഞു, ഞാൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതാണ്, സമൂഹത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ എന്തിനാ താങ്കൾക്ക് അവിടെ വന്ന സമൂഹത്തെക്കുറിച്ച് പഠിക്കേണ്ട കാര്യമെന്താ? അപ്പോൾ ഉടനെ സോഷ്യോളജി പറഞ്ഞു, ആ ചേട്ടൻ ആ ഭൂതകാലത്തെക്കുറിച്ചല്ലേ പഠിക്കുന്നത്, അപ്പോൾ ഈ സമൂഹത്തെ, ഇപ്പം നിലവിലുള്ള സമൂഹത്തെക്കുറിച്ച് പഠിക്കാൻ ആരെങ്കിലും വേണ്ടേ? അപ്പോൾ ഉടനെ പൊളിറ്റിക്കൽ സയൻസ് പറഞ്ഞു, കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചും പഠിക്കുന്നുണ്ട്, അത് സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോഴും സോഷ്യോളജി പറഞ്ഞു, രാഷ്ട്രവും ഗവൺമെൻറ്റും സമൂഹത്തിൻ്റെ ഒരു ഭാഗമല്ലേ ആകുന്നുള്ളൂ, അപ്പോൾ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ആൾ വേണ്ടേ? അപ്പോൾ ഉടനെ എക്കണോമിക്സ് പറഞ്ഞു, ഇന്ന് സാമ്പത്തികമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഉടനെ സോഷ്യോളജി പറഞ്ഞു, ചേട്ടൻ അത് പഠിച്ചോളൂ, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്, പക്ഷേ മനുഷ്യർക്ക് കുറച്ച് സാമൂഹ്യ നന്മകളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ വേണ്ടേ, അതിനെക്കുറിച്ചും പഠിക്കണ്ടേ? അങ്ങനെ സോഷ്യോളജിയും ആ കുടുംബത്തിൽ ഒരംഗമായി. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ 1839-കളിൽ അഗസ്റ്റ് കോംറ്റ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് സോഷ്യോളജിസ്റ്റ്, അദ്ദേഹം ഒരു സോഷ്യോളജിസ്റ്റ് നമുക്ക് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റില്ല, കാരണം അദ്ദേഹം വന്നത് ശാസ്ത്രങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ അദ്ദേഹം വരികയും അദ്ദേഹം 1839 അദ്ദേഹം ഒരു പുസ്തകം എഴുതി. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പേരാണ് പോസിറ്റീവ് ഫിലോസഫി. ആ പോസിറ്റീവ് ഫിലോസഫി എന്ന് പറയുന്ന പുസ്തകത്തിലാണ് അദ്ദേഹം സോഷ്യോളജി എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത്. അദ്ദേഹം സോഷ്യോളജി ആദ്യം സോഷ്യൽ ഫിസിക്സ് എന്നാണ് അദ്ദേഹം സോഷ്യോളജിയെ വിളിച്ചത്. പിന്നീടാണ് ആ സോഷ്യൽ ഫിസിക്സിൻ്റെ പേര് മാറി സോഷ്യോളജി ആയത്. അപ്പോൾ സോഷ്യൽ ഫിസിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നിലവിലുണ്ടായിരുന്നതുകൊണ്ട് ആ പേര് മാറ്റേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മളിന്ന് പഠിക്കുന്ന സോഷ്യോളജി ഉണ്ടായത്. ഇനി നമ്മൾ ഫസ്റ്റ് ഇയറിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് രണ്ട് ടെക്സ്റ്റുകളാണുള്ളത്. ഒന്ന് ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജി എന്നുള്ളതും രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് സൊസൈറ്റി എന്നുള്ളതും. ഇപ്പോൾ ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജിയിൽ 5 ചാപ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ് സൊസൈറ്റിയിലും 5 ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇൻട്രൊഡ്യൂസിങ് സോഷ്യോളജിയിലേക്ക് വരികയാണെങ്കിൽ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഒരു ഇൻട്രൊഡക്ഷനാണ്. രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട പദങ്ങളും അതിൻ്റെ ഉപയോഗമൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതിൽ സൊസൈറ്റി, കമ്മ്യൂണിറ്റി, ഗ്രൂപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിച്ചു പോകുന്നത്. വളരെ എളുപ്പമുള്ള ഒരു ചാപ്റ്ററാണ്. മൂന്നാമത്തിലേക്ക് വരുമ്പോൾ സാമൂഹ്യ സ്ഥാപനങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ വിവാഹം, കുടുംബം അങ്ങനെയുള്ള കാര്യങ്ങളും സാമ്പത്തിക സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, മതപരമായ സ്ഥാപനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇനി നാലാമത്തെ ചാപ്റ്റർ സംസ്കാരത്തെക്കുറിച്ചും സാമൂഹ്യവൽക്കരണത്തെക്കുറിച്ചുമാണ്. അതും വളരെ എളുപ്പത്തിൽ രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ്. അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ ഗവേഷണത്തെക്കുറിച്ചാണ്. ഡൂയിങ് റിസർച്ച്, നമ്മുടെ സർവേ, ഒബ്സർവേഷൻ, കേസ് സ്റ്റഡി അങ്ങനെയുള്ള റിസർച്ചിനെ കുറിച്ചാണ് നമ്മൾ അഞ്ചാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇനി രണ്ടാമത്തെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് സൊസൈറ്റിയിലും 5 ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് social change, social structure, social processes in society, സമൂഹത്തിലെ സാമൂഹ്യ ഘടന, സാമൂഹ്യ മാറ്റം, സാമൂഹ്യ പ്രക്രിയ. ഇനി അതിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് അത് പ്രധാനമായിട്ടും പറയുന്നത് social order and social change in rural and urban society, ആ ഗ്രാമത്തിലും നഗരത്തിലും ഉള്ള സാമൂഹ്യക്രമം, സാമൂഹ്യ മാറ്റം എന്നിവയെക്കുറിച്ചാണ് പഠിക്കുന്നത്. എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ പരിസ്ഥിതിയും സമൂഹവും, അതാണ് എട്ടാമത്തെ ചാപ്റ്റർ പറയുന്നത്. ഒമ്പതാമത്തെ ചാപ്റ്റർ വെസ്റ്റേൺ സോഷ്യോളജിസ്റ്റ്. അപ്പോൾ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം ഒരു പാശ്ചാത്യ സബ്ജക്റ്റാണ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ യൂറോപ്പിലാണത് ഉദയം ചെയ്തത്. അതുകൊണ്ട് തന്നെ വെസ്റ്റേൺ സോഷ്യോളജിസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ പറയുന്നത്. ഇനി പത്താമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ സോഷ്യോളജിസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇതാണ് നമുക്ക് സോഷ്യോളജിയുടെ പുസ്തകത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടത്.
നന്നായിട്ട് പഠിക്കുക.
അതുപോലെ തന്നെ നല്ല സാമൂഹ്യ ബോധമുള്ള പൗരന്മാരായി വളരുക. എല്ലാവർക്കും നന്ദി.